ആധുനിക ലോകം ആശയക്കുഴപ്പത്തിലായ മറ്റൊരു വിഷയം കേൾക്കണോ നിങ്ങൾക്ക്? അതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്. എന്താ ഇസ്ലാമിക കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ? കൃത്യമായി ഇസ്ലാമിക കാഴ്ചപ്പാട് പറഞ്ഞു, മനുഷ്യവർഗത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചിരിക്കുന്നുവെന്നാണ്. മനുഷ്യവർഗത്തിൽ രണ്ട് വർഗേ ഉള്ളൂ, ആർക്കും സംശയം വേണ്ട. ഇവിടെ നിന്ന് എന്നെ കേൾക്കുന്നവരും ഓൺലൈനിൽ എന്നെ കേൾക്കുന്നവരോടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മനുഷ്യവർഗത്തിൽ രണ്ടേ രണ്ട് വർഗമേയുള്ളൂ, അത് സ്ത്രീയും പുരുഷനുമാണ്. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ആണും പെണ്ണുമായിട്ടായിരുന്നു ആണ് നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത്. കൃത്യമായി വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് മനുഷ്യരുടെ കൂട്ടത്തിൽ രണ്ട് ജെൻഡറേ ഉള്ളൂ എന്നാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്.